നമസ്തേ. ഇപ്പം നമ്മൾ ഇന്നിവിടെ പറയുന്ന വിഷയം തെളിവില്ല എന്നതിനർത്ഥം തെളിവില്ല എന്നതല്ല എന്നുള്ളതാണ്. തെളിവില്ല എന്നതിനർത്ഥം തെളിവില്ല എന്നതല്ല എന്നുള്ളതാണ്. അപ്പോൾ എവിടെയാണ് തെളിവില്ലാത്തത്, എവിടെയാണ് മികവില്ലാത്തത്, അതിൻ്റെ അർത്ഥം ഒരിക്കലും അവിടെ തെളിവില്ല എന്നുള്ളതല്ല. എവിടെയാണ് തെളിവ് തെളിവില്ലാത്തത്, അവിടെ തെളിവുണ്ട്. അപ്പോൾ ആ തെളിവിനെ നമ്മൾ കാണണം. ആ തെളിവിനെയാണ് ഇവിടെ ആവശ്യം. ആ തെളിവാണ് നമ്മളിവിടെ കാണേണ്ടത്. അപ്പോൾ എല്ലാവർക്കും എല്ലാ ഇടങ്ങളിലും എല്ലാ സ്ഥലങ്ങളിലും തെളിവുണ്ട്. ആ തെളിവിനെ നമ്മൾ കാണുക. അത് ഒരു പക്ഷേ അവരുടെ കഴിവായിരിക്കാം, അവരുടെ മികവായിരിക്കാം, അവരുടെ പരിജ്ഞാനമായിരിക്കാം, എന്തു തന്നെയായാലും ശരി. പക്ഷെ നമുക്ക് ചെയ്യാനുള്ളത്, നമുക്ക് ചെയ്യിപ്പിക്കാനുള്ളത്, അതല്ലെങ്കിൽ നമുക്ക് പറയാനുള്ളത് അവർക്ക് ഒരു പക്ഷേ ഒരു തരത്തിലും അവർക്കൊരു വിദ്വേഷം ഇല്ലാതെ നമ്മൾ ഭംഗിയായി എത്രമാത്രം അവതരിപ്പിക്കാൻ നമുക്ക് സാധിക്കുന്നുവോ അത്രമാത്രം ഭംഗിയായി, അത്രമാത്രം ഗംഭീരമായി നമ്മളതിനെ ചെയ്യുക, നമ്മളതിനെ പറയുക എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഇവിടെ തെളിവില്ല എന്നതിനർത്ഥം തെളിവില്ല എന്നതല്ല എന്നുള്ളതാണ്. അപ്പോൾ തെളിവില്ലെങ്കിൽ അവിടെ എന്താണ് തെളിവ് എന്ന് നമുക്ക് നമ്മൾ മനസ്സിലാവണം, നമുക്ക് മനസ്സിലാക്കാൻ പറ്റണം, നമുക്ക് മനസ്സിലാക്കാൻ കഴിയണം എന്നുള്ളതാണ്. ആ തെളിവില്ലാത്തടത്ത് തെളിവ് നമുക്ക് കാണാൻ പറ്റണം. നമ്മൾ അവിടെയാണ് ആ ഇത് കാണേണ്ടത്. അപ്പോൾ എവിടെയാണ് തെളിവില്ലാത്തത് അവിടെ തെളിവ് നമുക്ക് കാണണം, നമ്മൾ കാണാൻ പറ്റണം എന്നുള്ളതാണ് ഇവിടെ ഇന്നത്തെ വിഷയം. നമസ്തേ.
കണ്ണുകളടച്ച് മനസ്സും ശരീരവും ശാന്തമാക്കിക്കൊണ്ട് ഏകാഗ്രമായി വജ്രാസനത്തിലിരിക്കുക. ശാന്തി മന്ത്രത്തിന് തയ്യാറാവുക.